Hi everyone, welcome to Tips for Happy Life. പോഷക സമൃദ്ധവും പല രോഗങ്ങൾക്കുള്ള ഔഷധവുമാണ് നമ്മുടെ പേരയ്ക്ക. പണ്ടൊക്കെ പേരയില്ലാത്ത വീട് ഉണ്ടായിരുന്നില്ല. ഇന്നത്തെ അവസ്ഥയാണെങ്കിൽ പറയാതിരിക്കുന്നതാണ് ഭേദം അല്ലേ? എന്തായാലും ഇന്നത്തെ വിഷയം പേരക്കയുടെ ഗുണങ്ങളെക്കുറിച്ചല്ല, അത് വേറൊരു വീഡിയോയിൽ ഞാൻ പറയാം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് പേരയിലയുടെ അതിശയിപ്പിക്കുന്ന ഗുണങ്ങളെക്കുറിച്ചാണ്. തലമുടിയുടെ ആരോഗ്യത്തിന് ഏറെ ഗുണകരമാണ് നമ്മുടെ പേരയില. പ്രത്യേകിച്ചും മുടികൊഴിച്ചിൽ അനുഭവപ്പെടുന്നവർക്കും അതുപോലെ tharan പോലുള്ള പ്രശ്നങ്ങൾ അലട്ടുന്നവർക്കും ഇത് വളരെ ഗുണകരമാണ്. പണ്ടൊക്കെ തല കഴുകാനായിട്ട് പേരയിലയിട്ട വെള്ളം തിളപ്പിച്ചെടുക്കാറുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ പിന്നിലുള്ള കാര്യം എന്താണെന്ന് അന്ന് മനസ്സിലായിരുന്നില്ല. പേരയിലുള്ള വൈറ്റമിൻ ബി തലമുടിയുടെ വളർച്ചയ്ക്ക് വളരെയേറെ ഗുണകരമായ ഒന്നാണ്. മുടികൊഴിച്ചിൽ കാരണം കഷ്ടപ്പെടുന്ന ഒത്തിരിയേറെ പേര് നമുക്കിടയിലുണ്ട്. അതുകൊണ്ട് അവരിത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. മുടികൊഴിച്ചിലിൻ്റെ കാരണം ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ, ഇതിനു മുമ്പുള്ളൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. അതിൽ പറഞ്ഞൊരു കാര്യം, വൈറ്റമിൻ ബിയുടെ കുറവാണ് പലപ്പോഴും മുടി കൊഴിച്ചിലിന് കാരണമാവുന്നത്. പേരയിലയിൽ വൈറ്റമിൻ ബി ത്രീ ഉണ്ട്, ബി ഫൈവ്, ബി സിക്സ് എന്നിവ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വൈറ്റമിൻ ബിയുടെ കുറവ് മൂലമുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുവാനായിട്ട് നമ്മുടെ പേരയിലേക്കാവും. പേരയ്ക്കായാലും ഈ പറഞ്ഞ വൈറ്റമിൻ ബി ധാരാളമുണ്ട്. tharan പോകാനും അതുപോലെ മുടി കൊഴിച്ചിൽ അകറ്റുവാനും ഏറ്റവും ഫലപ്രദമായ മരുന്നായിട്ട് പേരയില നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പേരയിലയിട്ട് വെള്ളം തിളപ്പിച്ച ശേഷം അത് നന്നായിട്ട് തണുക്കാനായിട്ട് അനുവദിക്കുക. നന്നായിട്ട് തണുത്ത ശേഷം നമുക്കിത് തലമുടി കഴുകുകയോ അല്ലെങ്കിൽ തല മസാജ് ചെയ്യുകയോ ഒക്കെ ചെയ്യാം. ശരീരത്തിലെ കോശങ്ങളുടെ റീജനറേഷൻ വേഗത്തിലാക്കുവാനായിട്ട് വൈറ്റമിൻ ബിക്ക് കഴിയും. അതായത് തലമുടിക്കും ചർമ്മത്തിനും ഇത് വളരെ ഗുണം നൽകുന്ന ഒന്നാണ്. മുടിയുടെ വേരുകൾ നന്നായിട്ട് ബലം വയ്ക്കാനും പേരയിലായിട്ട് വെള്ളം ഉപയോഗിക്കുന്നതിലൂടെ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ചിലരുടെയൊക്കെ മുടി അറ്റം പൊട്ടുന്നുണ്ട്, അതുപോലെ തന്നെ അമിതമായിട്ട് താരനുണ്ട്, ഒത്തിരി ഓയിലി ആയിട്ടുള്ള ഹെയർ ഉള്ളവരുണ്ട്. ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുള്ളവർ പേരയില അരച്ച് നമുക്ക് പേസ്റ്റ് പരുവത്തിലാക്കിയ ശേഷം ഹെയർ പാക്കായിട്ട് ഇടാം. ഇതൊരു മുപ്പത് മിനിറ്റിന് ശേഷം നമുക്ക് കഴുകിക്കളയാവുന്നതാണ്. ഈ രീതിയിൽ ചെയ്താൽ അറ്റം പിളരുന്നതും താരനും ഒക്കെ നമുക്ക് ഈസിയായിട്ട് മാറ്റിയെടുക്കാൻ സാധിക്കും. ഒരാഴ്ച അടുപ്പിച്ച് ചെയ്താൽ തീർച്ചയായും ഇത്തരം പ്രശ്നങ്ങൾ നമുക്ക് പരിഹരിക്കാം. ചിലർ പറയുന്ന ഒരു പരാതിയാണ് പേനൊന്നുമില്ലെങ്കിലും വല്ലാത്ത ചൊറിച്ചിലാണ് തലയ്ക്കുന്നത്. അത്തരക്കാർ പേരയില പാക്ക് അല്ലെങ്കിൽ പേരയില വെള്ളം തിളപ്പിച്ച് ഉപയോഗിക്കുക, ഇതിലേതെങ്കിലും ഉപയോഗിക്കുക, തീർച്ചയായിട്ടും ഗുണം കിട്ടും. പേരയിലയിട്ട് തിളപ്പിച്ച വെള്ളം കുടിച്ചാലുള്ള ഗുണങ്ങൾ, അതായത് നമ്മുടെ ശരീരത്തിന് കിട്ടുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കുന്നതിന് മുമ്പായിട്ട് ഒരു ചെറിയ കാര്യം. പുതിയ കൂട്ടുകാരോടായിട്ട് ഇതുപോലെ അറിവുകൾ പകരുന്ന വീഡിയോകൾ ലഭിക്കാനായിട്ട് നമ്മുടെ ടിപ്സ് ഫോർ ഹാപ്പി ലൈഫ് എന്ന ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. സാധിക്കുന്ന എല്ലാവരും നിങ്ങളുടെ വാട്സപ്പ് അതുപോലെ ഫേസ്ബുക്ക് ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ നമുക്ക് ടോപ്പിക്കിലേക്ക് വരാം. കൊളസ്ട്രോൾ ഉള്ള ഒത്തിരി പേര് നമുക്കിടയിലുണ്ട്. പേരയിലയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് വഴി ചീത്ത കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നല്ല കൊളസ്ട്രോളിൻ്റെ അളവ് കൺട്രോൾ ചെയ്ത് നിർത്തുവാനും, അതായത് അത് കുറയാത്തൊരവസ്ഥയും ഉണ്ടാകുന്നു. പേരയിലയുടെ മറ്റൊരു ഗുണമെന്ന് പറയുന്നത് നാച്ചുറൽ ലിവർ ടോണിക് ആണ് ഈ പാനീയം. കരളിലുള്ള മാലിന്യമൊക്കെ പുറത്ത് കളയാനായിട്ട് ഇത് സാധിക്കും. അതുപോലെ തന്നെ ശരീരഭാരം കുറയ്ക്കുവാനും ഇത് നല്ല ഒന്നാണ്. ഇപ്പോൾ കരളിലുള്ള മാലിന്യങ്ങൾ അതുപോലെ ശരീരത്തിലുള്ള മാലിന്യങ്ങളൊക്കെ നീങ്ങിക്കഴിയുമ്പോൾ തന്നെ സ്കിൻ നല്ല ഗ്ലോ ആകും. അപ്പോൾ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ ലെവൽ കുറയ്ക്കാൻ ഇത് സഹായിക്കുന്നുണ്ട്. ദഹന പ്രശ്നങ്ങൾ ഇത് ഇല്ലാതാക്കാൻ ഗുണകരമാണ് എന്ന് പഠനങ്ങൾ പറയുന്നു. അതുപോലെ ഹെൽത്ത് പ്രോബ്ലംസ് ഉള്ളവർ നമ്മുടെ പേരയില വെള്ളം കുടിക്കുമ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക, അതായത് ഡയബറ്റിക്സ് ഒക്കെ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ കൊളസ്ട്രോൾ ഉള്ളവർ അത് ചെക്ക് ചെയ്യുക കൂടി ചെയ്യണം എന്നുള്ളത് പ്രത്യേകം അവർ ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ ചെറിയ അളവിൽ പതിവായിട്ട് കഴിക്കാനും ശ്രദ്ധിക്കുക. പേരയിലയിട്ട് വെള്ളം തിളപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. ആദ്യം തന്നെ പേരയില നന്നായിട്ട് കഴുകിയെടുക്കണം. കാര്യം നമ്മുടെ വീട്ടിലുള്ള പേരയിലയല്ലേ എന്ന് കരുതി കഴുകാതെയൊന്നും യൂസ് ചെയ്യരുത്. അതിൽ ധാരാളം പൊടിയൊക്കെ കാണും. കുറഞ്ഞൊരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും നമ്മളിത് വെള്ളത്തിലിട്ട് തിളപ്പിക്കണം. എന്നാലേ അതിൻ്റെ സത്ത് ശരിക്കും കിട്ടത്തുള്ളൂ. ഒരിക്കലും ചൂടുവെള്ളം തല കഴുകാനായിട്ട് എടുക്കരുത്. തലമുടി കൊഴിച്ചിലുള്ളവർ പ്രത്യേകിച്ചും ചൂടുവെള്ളം തലയിൽ ഒഴിച്ചാൽ മുടി കൊഴിച്ചിൽ കൂടുന്നൊരവസ്ഥയിലേക്ക് വരും. അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പേരയിലയിട്ട് തലമുടി കഴുകിയ ശേഷം വീണ്ടും വേറെ വെള്ളം ഒഴിച്ച് കഴുകാതിരിക്കുക. കൂടുതൽ ഗുണം കിട്ടാനായിട്ട് ലാസ്റ്റ് കഴുകുന്നത് പേരയിലയിട്ട് കഴുകു വെള്ളം തന്നെ ആയിരിക്കണം. അതുപോലെ തന്നെ എന്തോരം വെള്ളം എടുക്കണം പേരയില എടുക്കണം എന്ന കാര്യത്തിൽ പലർക്കും ഡൗട്ട് കാണും. ഇത് മുടിയുടെ തിക്നെസ് അതുപോലെ ലെങ്ത് അനുസരിച്ച്, അതുപോലെ മുടി കഴുകാനായിട്ടാണോ നമ്മൾ ഈ വെള്ളം ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ മസാജ് ചെയ്യാനായിട്ടാണോ എന്നതിനനുസരിച്ചാണ് വെള്ളത്തിൻ്റെ അളവും അതുപോലെ പേരയിലയുടെ അളവും നമുക്കെടുക്കാവുന്നതാണ്. mugakuru, കറുത്ത പാടുകൾ, ബ്ലാക്ക് ഹെഡ്സ്, അതുപോലെ വൈറ്റ് ഹെഡ്സ് എന്നിവയൊക്കെ ഉള്ളവർ നമ്മുടെ ഇടയിൽ ധാരാളമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളവർക്കും പേരയില നമുക്ക് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്ത ശേഷം നമുക്ക് പത്ത് മിനിറ്റ് പുരട്ടി കഴിഞ്ഞിട്ട് നമുക്ക് കഴുകിക്കളയാവുന്നതാണ്. ഇതും വളരെ ഗുണകരമായ ഒന്നാണ്. അതുപോലെ തലമുടിയുടെ പരിചരണത്തിന് ഏറ്റവും ചിലവ് കുറഞ്ഞതും വളരെ ഗുണമുള്ളതുമായ ഒരു മാർഗമാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കിയത്. നിങ്ങൾക്ക് ഈ വിഷയത്തെക്കുറിച്ച് എന്തെങ്കിലും അറിവുകളുണ്ടെങ്കിൽ അല്ലെങ്കിൽ സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.